സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, congressിന്റെയും യു ഡി എഫിന്റെയും നേതാക്കളെ, പ്രിയപ്പെട്ടവരെ, വളരെയധികം അഭിമാനത്തോടു കൂടിയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഇന്ന് നമ്മൾ വലിയ ഒരു സമരം രാവിലെ തുടങ്ങി ഇപ്പോൾ വൈകിട്ട് അവസാനിപ്പിച്ചിരിക്കുക. നിങ്ങൾക്കറിയാം ഈ സമ്മേളനത്തിന്റെ സാഹചര്യം രാവിലെ മുതൽ ഇതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കുകയുണ്ടായി. എന്താണ് ഈ സമരത്തിന്റെ കാരണം? ഇന്ന് ഒരു വർഷം തികയാണ്. നിങ്ങൾക്കറിയാം, സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ഒരു വർഷങ്ങൾക്ക് മുമ്പ് കൊല്ലപ്പെട്ടു. ആ കൊല്ലപ്പെട്ടതിന്റെ രണ്ടാം ദിവസം എനിക്ക് അവിടെ പോയി സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളോടൊപ്പം അവിടുത്തെ യൂത്ത് congressകാരോടൊപ്പം ഒരു ദിവസം മുഴുവൻ സമരമിരിക്കുവാൻ, രാവിലെ പത്ത് മണി മുതൽ അഞ്ചു മണി വരെ സമരമിരിക്കുവാൻ, നിരാഹാരമിരിക്കുവാൻ അവസരം ലഭിച്ചു. ഒരു വർഷങ്ങൾക്കിപ്പുറം അദ്ദേഹത്തിന്റെ ഓർമ്മ ദിവസം അതേപോലെ സമരമിരിക്കേണ്ട ഗതികേട് വന്നു. കാരണം എന്താ? സിദ്ധാർത്ഥിന് ശേഷം അനവധി പേരെ ഇതേപോലെ റാഗ് ചെയ്യുന്ന സാഹചര്യം. കാര്യവട്ടം ക്യാമ്പസിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു സംഭവം നടന്നു. കെ എസ് യുവിന്റെ പ്രവർത്തകരെ റാഗ് ചെയ്യുവാൻ എസ് എഫ് ഐയുടെ ഇടിമുറിയിൽ കെട്ടി റാഗ് ചെയ്തു. രാത്രി പോലീസ് എസ് എഫ് ഐക്കാരെ അറസ്റ്റ് ചെയ്യാതെ കെ എസ് യുക്കാരെ അറസ്റ്റ് ചെയ്തു. എന്നെ കെ എസ് യുക്കാർ രാത്രി പിടിച്ചു. ഇതാ ഞങ്ങളുടെ സഹോദരങ്ങൾ ജയിലിൽ നിൽക്കുന്നു, ഇവിടെ വരണം. രാത്രി പന്ത്രണ്ട് മണിക്ക് ഞാൻ ചെന്നു. അതിനുശേഷം പ്രിയപ്പെട്ട എം വിൻസെന്റ് അവിടെ വന്നു. എം വിൻസെന്റിനെ ആക്രമിച്ചു, ഞങ്ങളെ ആക്രമിച്ചു. എന്നിട്ട് കേസെടുത്ത് ആർക്കെതിരെയാ? എനിക്കും എം വിൻസെന്റിനെതിരെ. അവിടെ ഒരു സംഘർഷം ഉണ്ടാകാതിരിക്കുവാൻ ശ്രമിച്ച ഞങ്ങൾക്കെതിരെ കേസെടുത്തു. അത് കഴിഞ്ഞ് നിങ്ങൾക്കറിയാം ഇവിടെ നടന്ന സംഭവം. കാര്യവട്ടം ക്യാമ്പസിന് ശേഷം കോട്ടയം നഴ്സിംഗ് കോളേജിൽ നാല് മാസമായി നാല് മാസമായി ക്രൂരമായ പീഡനം, ക്രൂരമായ കൊലപാതക ശ്രമം. ഞാൻ പറയും കൊലപാതക ശ്രമം തന്നെയാ. കേക്ക് കട്ട് ചെയ്യുന്ന പോലെ മനുഷ്യരെ കുത്തിപ്പറിച്ചാൽ, മനുഷ്യരെ കത്തിവെച്ചാൽ അവൻ എന്ത് സംഭവിക്കും? നാല് മാസം തുടർന്നു. പതിമൂന്നാം തീയതി മാത്രം അവർക്ക് ധൈര്യം ലഭിച്ചു അതിനെക്കുറിച്ച് പുറത്തു പറയുവാൻ. പുറത്തു പറഞ്ഞപ്പോൾ പോലീസ് കസ്റ്റഡി പോലും ചോദിച്ചില്ല. നിങ്ങൾക്കറിയാമല്ലോ, ഒരു കസ്റ്റഡി പോലും ചോദിക്കാതെ പ്രതികളെ അറസ്റ്റ് ചെയ്ത് വിട്ടു, അല്ലെങ്കിൽ ജയിലിലാക്കി. കസ്റ്റഡി ചോദിക്കാൻ എന്താ പടി? കസ്റ്റഡി ചോദിച്ചാൽ ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരും. ചോദ്യങ്ങൾ ചോദിച്ചാൽ ഉത്തരം കിട്ടും. അങ്ങനെ ഉത്തരം കിട്ടുമ്പോൾ ആ ഉത്തരം ചിലരെ പേടിപ്പിക്കും, ആ ഉത്തരം ചിലരെ വേദനിപ്പിക്കും, ആ ഉത്തരം ചിലരെ ഭയപ്പെടുത്തും എന്നുള്ളത് കൊണ്ട് ആരെയാന്ന് പറയണ്ടല്ലോ, ഇവിടുത്തെ സി പി എമ്മിനെ, ഇവിടുത്തെ മുഖ്യമന്ത്രിയെ, ഇവിടുത്തെ മന്ത്രി വാസവനെ യാതൊരു കാരണമില്ലാതെ ഭയപ്പെടുത്തുമെന്നുള്ളത് കൊണ്ടാണ് ചോദ്യങ്ങൾ ചോദിക്കാതെ ജയിലിലേക്ക് അയച്ചത്. അതുമാത്രമല്ല, നിങ്ങൾക്കറിയാലോ, ഇവിടെ ഇതിനെ കൂട്ടുനിന്ന പ്രിൻസിപ്പൽ അവിടുത്തെ വാർഡനാണ്, ഇവിടെ കൂട്ടുനിന്ന അസിസ്റ്റന്റ് വാർഡൻ, അതുപോലെ തന്നെ ഇവിടെ കൂട്ടുനിന്ന സെക്യൂരിറ്റി, അവർക്കെതിരെ നടപടിയില്ല. രാത്രി പന്ത്രണ്ട് മണിവരെ ഉച്ചത്തിൽ ഗാനം വെച്ച് പാട്ട് വെച്ച് അവിടെ സാഹചര്യം ഒരുക്കി. പാട്ട് എന്തിനാ വെക്കുന്നെങ്കിലും ചോദിക്കാമല്ലോ, റാഗിങ്ങിന്റെ കാര്യം നിങ്ങൾക്കറിയില്ല. പക്ഷെ രാത്രി പന്ത്രണ്ട് മണിക്ക് പാട്ട് വെച്ച് ഈ കുട്ടികളെ എന്ത് ചെയ്യാണെന്ന് അങ്ങനെ ചോദിക്കാമല്ലോ. അത് ചോദിക്കുവാൻ പോലുമുള്ള മനസ്സ് കാണിക്കാത്ത ഒരു പോലീസാണ് കേരളത്തിലുള്ളത്.
അതുകൊണ്ടാണ് ഇന്ന് അവർക്കെതിരെ കേസില്ലാത്തത്. നിങ്ങൾക്കറിയാലോ, ragging ചെയ്യുക മാത്രമല്ല, റാഗിങ്ങിനെ കൂട്ടു നിൽക്കുന്നതും കുറ്റകരമായ ഒരു കാര്യമാണ്. റാഗിങ്ങിനെ കൂട്ട് കൂട്ടു നിൽക്കുന്നത്. ഇതുവരെ ഒരു നടപടി ഇവർക്കെതിരെ എടുത്തോ? ഇന്നിവിടെ ഈ സത്യാഗ്രഹം അതിനെ ചോദ്യം ചോദിക്കാനാണ്. ഈ കൂട്ടു നിന്നവർക്കെതിരെ എന്ത് നടപടിയാണ് സർക്കാർ എടുത്തിട്ടുള്ളത്? എന്താണ് തടയാൻ സാധിക്കുന്നത്? സിദ്ധാർത്ഥൻ മരിച്ചപ്പോൾ നമ്മളെല്ലാവരും പറഞ്ഞു, വിശ്വസിച്ചു, ഇതിനി ആവർത്തിക്കില്ല. സിദ്ധാർത്ഥന്റെ കാര്യത്തിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നിട്ട് പറഞ്ഞു, ഇത് ആവർത്തിക്കാൻ പാടില്ല. എന്നിട്ട് എന്താ സംഭവിച്ചത്? വീണ്ടും നിരവധി നിരവധി സംഭവങ്ങൾ ഒന്നൊന്നൊന്നായി. ഇന്ന് സിദ്ധാർത്ഥന്റെ അമ്മ പറയുന്നത് നമ്മൾ കേട്ടില്ലേ? സിദ്ധാർത്ഥന്റെ അമ്മ ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തു. അമ്മ പറഞ്ഞു, ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതിന്റെ കാര്യം എന്താ? ഇത് കുറ്റം ചെയ്യുന്നവരെ സംരക്ഷിക്കാൻ ആളുള്ളത് കൊണ്ടാണ്. ഈ കുറ്റം ചെയ്യുന്നവരെ സംരക്ഷിക്കുന്നത് ആരാണെന്ന് ഇവിടുത്തെ ഓരോ കൊച്ചുകുട്ടികൾക്ക് പോരാ, അത് ഇവിടുത്തെ സി പി എമ്മും ഇവിടുത്തെ ഗവൺമെന്റുമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവരാണ് മറുപടി പറയേണ്ടത്. നിങ്ങൾക്കറിയാലോ, കണ്ണൂരിൽ കൊലപാതകം നടക്കുമ്പോൾ പാർട്ടിക്ക് ആവശ്യമില്ലാത്തവരെ കൊന്നു തള്ളുമ്പോൾ പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരാ കൊല്ലുന്നത്. പക്ഷെ പ്രതികളാവുന്നത് വേണ്ടപ്പെട്ടവരല്ല, പ്രതികളാവുന്നത് പാർട്ടി കൊടുക്കുന്നവരാ. എന്തിനാണെന്നറിയാവോ? നാളെ കോടതിയിൽ കേസ് വരും. കേസ് വരുമ്പോൾ ആ പ്രതികൾ അലിബായി കൊണ്ടുവരും. ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, മറ്റൊരു സ്ഥലത്തായിരുന്നു. സത്യമാ, ഈ പറഞ്ഞ വ്യക്തി അവിടെ ഇല്ല, ഈ പറഞ്ഞ ആളവിടെ ഇല്ല, വേറെ ആളെ കൊന്നിരിക്കുന്നത്. അപ്പൊ കോടതി വെറുതെ വിടും. ഇവിടെയും അത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. നമ്മൾ വിചാരിക്കും വലിയ വിശാലമായ ഒരു യൂണിവേഴ്സിറ്റി ക്യാമ്പസിലാണ് നടക്കുന്നത്, എം ജി യൂണിവേഴ്സിറ്റി പോലെ, അല്ലെങ്കിൽ പോട്ടെ ഡൽഹി യൂണിവേഴ്സിറ്റി പോലെ, അല്ലെങ്കിൽ കേരള യൂണിവേഴ്സിറ്റി പോലെ വലിയൊരു ക്യാമ്പസിലാണ് നടക്കുന്നത് നമ്മൾ വിശ്വസിക്കുന്നത്. ഒരിക്കലുമല്ല. ഇത് ചെറിയൊരു ഒരു ബിൽഡിങ്ങിൽ ഇരുപത്തിയേഴ് പേര് മാത്രം ഉള്ള ബിൽഡിങ്ങിൽ അഞ്ചു പേര് മറ്റൊരു അഞ്ചു പേരെ റാഗ് ചെയ്യുന്നു. എന്നിട്ട് അത് കണ്ടുപഠിക്കുവാനുള്ള സാഹചര്യം ഇവിടുത്തെ പോലീസിനില്ല, ഇവിടുത്തെ ഗവൺമെന്റിനില്ല, ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് സാധിക്കുന്നില്ല. അവര് കുറ്റം മുഴുവൻ ഒന്നോ രണ്ടോ വ്യക്തികളിൽ ചാർത്തുക, പിന്നെ പറയുക അവർക്ക് രാഷ്ട്രീയമായി ഒരു ബന്ധവുമില്ല എന്നാ പറയുന്നത്. പക്ഷേ ഈ പറഞ്ഞ രാഹുൽ എന്ന വ്യക്തിയുടെ പ്രൊഫൈൽ എടുത്തു നോക്കൂ. രാഹുൽ എന്ന് പറഞ്ഞ വ്യക്തിയുടെ പ്രൊഫൈലിൽ മുഴുവൻ ഇടതുപക്ഷത്തിന് വേണ്ടിയുള്ള പോസ്റ്റ്, ഇടതുപക്ഷക്കാർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടുള്ള പോസ്റ്റ്. എന്നാലും പറയുന്നു അത് ഒരു വ്യക്തി മാത്രമാ, ഞങ്ങളുടെ പാർട്ടിയില്ല. പിന്നെ ഇവരെ സംരക്ഷിക്കുന്നത് ആരാ? ഇവർക്കെതിരെ നടപടിയെടുക്കാത്ത ആരാ? പ്രിയപ്പെട്ട തിരുവഞ്ചൂർ സാറിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ എം എൽ എമാർ ചെന്നു. അവിടെ ചോദിച്ചു, എന്തുകൊണ്ട് വാർഡിനെതിരെ പ്രിൻസിപ്പളിനെതിരെ കേസില്ല, റാഗിങ്ങിന് അബറ്റ് ചെയ്തതിന് കേസില്ല? അതിന് ഉത്തരവില്ല. എന്തുകൊണ്ട് കസ്റ്റഡി ചോദിച്ചില്ല? അതിന് ഉത്തരവില്ല. ഇതുവരെ കസ്റ്റഡി ചോദിച്ചോ ഈ ക്രിമിനൽസിന്റെ? ഇത് ക്രിമിനൽ സംഘം എല്ലായിടത്തും വളർത്തി വെച്ചിരിക്കുക. ഭസ്മാസുരന് വരം കൊടുത്തതുപോലെ ഓരോ സ്ഥലങ്ങളിലും ക്രിമിനലുകൾക്ക് ഇടം കൊടുത്തിരിക്കുക. അവര് വളർന്ന് പന്തലിച്ച് ഓരോ സ്ഥലത്തും നാശം വിതച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ സ്ഥലത്തും നാശം വിതച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല, അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇത് എന്റെയും നിങ്ങളുടെയും മക്കളുടെ പ്രശ്നമാ. നാളുകളിൽ നിങ്ങളുടെ മക്കൾ കോളേജിൽ പോകുമ്പോൾ നിങ്ങൾക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ സാധിക്കുമോ? നിങ്ങൾക്ക് സമാധാനമായി ഇരിക്കാൻ സാധിക്കുമോ? ഇവർക്ക് എന്ത് സംഭവിക്കുമെന്ന് എന്തെങ്കിലും പറയാൻ പറ്റുമോ? നാളെ ഇന്ന് കോമ്പസ് ആണെങ്കിൽ നാളെ കത്തിയായിരിക്കും. ഇന്ന് കേക്കില്ല എന്ന് പറഞ്ഞ കേക്കില്ല എന്ന് പറഞ്ഞ കുട്ടിയെ വെട്ടുന്ന, കുട്ടി കുട്ടിയെ കുത്തുന്ന ഒരു സംസ്കാരം എസ് എഫ് ഐ വളർത്തിയെടുത്തിരിക്കുക. എങ്ങനെയത്? കഴിഞ്ഞ ഒമ്പത് വർഷമായി വളർന്നു വരുന്ന ഡ്രഗ് മാഫിയ. ആ ഡ്രഗ് മാഫിയയ്ക്ക് ഒരു പ്രത്യേക ലക്ഷ്യമുണ്ട്. കേരളത്തിലെ കഴിവുള്ള ചെറുപ്പക്കാർ, കോട്ടയത്തെ കഴിവുള്ള ചെറുപ്പക്കാർ, ആ ചെറുപ്പക്കാരുടെ ഭാവി ഇല്ലാതാക്കണം. അവരെ പാർട്ടിക്ക് വേണ്ടി ഉപയോഗിക്കുക. തൊഴിലില്ലാത്തവരെ ഉപയോഗിക്കുന്ന പോലെ ഈ മയക്കുമരുന്നിൽ അടിമപ്പെട്ടവരെ ഇതേപോലുള്ള സമരങ്ങളിലേക്ക് തള്ളിവിട്ട് അക്രമ സമരങ്ങളിലേക്ക് കൊണ്ടുവരിക വേണ്ടി അവരെ ഉപയോഗിക്കുക. ഈ ഡ്രഗ്സിനെതിരെയുള്ള കാര്യത്തിൽ ഇവിടെ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, വിളക്ക് കത്തിച്ചു വെക്കാൻ ആ രാജേഷ് പറഞ്ഞതാ പറയുന്നത്. നരേന്ദ്രമോദി ഇത് തന്നെ പറഞ്ഞ് പാട്ട പൊട്ടിക്കോളാൻ. കൊറോണ പോവാൻ പാട്ട കൊട്ടാൻ പറഞ്ഞ നരേന്ദ്രമോദിയും ഡ്രഗ്സിനെതിരെ വിളക്ക് കത്തിക്കാൻ പറഞ്ഞ രാജേഷും തമ്മിൽ ഒരമ്മ പെറ്റ സഹോദരന്മാരാണെന്ന് പറയേണ്ടി വരും. അതാണ് യാഥാർത്ഥ്യം. ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ, വേഷത്തിലും കളറിലും മാത്രമേ വ്യത്യാസമുള്ളൂ. രണ്ടുപേരും ഒരേ രീതിയിലാണ്. ഡ്രഗ്സിനെതിരെയുള്ള പോരാട്ടം വിളക്ക് കത്തിച്ചാൽ തീരുന്നതാണോ? ഇവിടുന്ന് കഴിഞ്ഞ ദിവസം ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ പ്രസ്താവന കേട്ട് ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയതാണ്. ഒരു വ്യക്തിയുടെ വീഡിയോ വന്നു, പറഞ്ഞു, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, ആ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി കൂടിക്ക് മയക്കുമരുന്ന് ഐസ്ക്രീമിൽ കൊടുത്ത് ആ കുട്ടിയെ കാരിയറാക്കി മാറ്റി, മയക്കുമരുന്നിന്റെ കാരിയറാക്കി മാറ്റി കഴിഞ്ഞതിന് ശേഷം ആ കുട്ടിയുടെ ഫോട്ടോസ് എടുത്തു. ഫോട്ടോസ് എടുത്തതിന് ശേഷം ആ കുട്ടി ആത്മഹത്യ ചെയ്യേണ്ട വന്നു. ഇതാണ് ഇന്നത്തെ കേരളത്തെ സാഹചര്യം. കഴിഞ്ഞ ഒമ്പത് വർഷം കൊണ്ട് പിണറായി വിജയൻ ഗവൺമെന്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാഹചര്യം. മദ്യമൊരുക്ക് മാത്രമല്ല, മയക്കുമരുന്നിന്റെ സെന്ററായി, ഹബ്ബായി. പ്രിയങ്കരനായ നുസൂർ പറഞ്ഞ പോലെ ummanchandy സർക്കാർ ഇവിടെ I T ഹബ്ബാക്കി കേരളത്തെ മാറ്റി. സ്മാർട്ട് സിറ്റി കൊണ്ടുവന്നു, കൊച്ചിൻ മെട്രോ കൊണ്ടുവന്നു, കണ്ണൂർ എയർപോർട്ട് മെട്രോ കൊണ്ടുവന്നു, വിഴിഞ്ഞം പോർട്ട് കൊണ്ടുവന്നു. ഇവിടെ പിണറായി വിജയൻ ഗവൺമെന്റ് കേരളത്തെ മയക്കുമരുന്നിന്റെ ഹബ്ബാക്കി മാറ്റിയിരിക്കുന്നു, മയക്കുമരുന്നിന്റെ കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇന്നത്തെ ഈ സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നത്. നമ്മുടെ മക്കളെ സംരക്ഷിക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും ജാഗ്രതയോടുകൂടി പ്രവർത്തിച്ചേ മതിയാകത്തുള്ളൂ. അതിനെ നമുക്ക് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. ഇവിടെ ഇന്ന് നടന്ന സമരം സൂചന മാത്രമാ. ഇത് നമ്മൾ നാലാമത്തെ ദിവസമാ. ആദ്യത്തെ ദിവസം കെ എസ് യു സമരം നടത്തി, അടുത്ത ദിവസം എസ് സമരം നടത്തി. മൂന്നാമത്തെ ദിവസം നമ്മുടെ youth Congress I N T U C സഹപ്രവർത്തക സമരം നടത്തി. ഇത് നാലാമത്തെ ദിവസം എല്ലാവരും ചേർന്ന് കോട്ടയം ജില്ലയിലെ എല്ലാ നേതാക്കന്മാരും ഒന്നിച്ചു വന്ന്, യു ഡി എഫിലെ നേതാക്കന്മാർ ഒന്നിച്ചു വന്ന്, പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെയും കേരള കോൺഗ്രസിന്റെയും ആർ എസ് പിയുടെയും നേതാക്കന്മാർ ഒന്നിച്ചു വന്ന് സമുന്നതമായ നേതൃത്വം, ഇങ്ങനെ K C Venugopal M P അടക്കമുള്ളവർ, രമേശ് ചെന്നിത്തല അടക്കം, ഇപ്പൊ എന്നെ പ്രസംഗത്തിന് മുമ്പ് മൂന്നാമത്തെ പ്രാവശ്യമാണ് അദ്ദേഹം വിളിക്കുന്നത്. ഈ പരിപാടിയെ കുറിച്ച് അന്വേഷിക്കുവാൻ, ഈ പരിപാടിക്ക് എന്തായി എന്ന് അറിയുവാൻ അത്രയ്ക്ക് താല്പര്യം അദ്ദേഹം കാണിക്കുന്നു. വി എം സുധീരൻ രണ്ട് പ്രാവശ്യം എന്നെ വിളിച്ചു ഇതിനെക്കുറിച്ച് അന്വേഷിക്കുവാൻ, ഈ പരിപാടിക്ക് അഭിവാദ്യം അർപ്പിക്കുവാൻ. അതാണ് ഞാൻ ഫോണിൽ കണക്ട് ചെയ്തത്. ഇത്രയും താല്പര്യം ഈ പദ്ധതി പരിപാടിക്ക് എടുത്തിട്ടുണ്ട്. കാരണം എന്താ? നമ്മളിതിൽ തുടക്കമാണ്. നാല് ദിവസം സമരം എന്നുള്ളത് ഒരു സമരമല്ല. congress എന്ന സമര സംഘടനയ്ക്ക് congress യു ഡി എഫ് ഒരു സമര സംഘടനയാകാൻ പോവുകയാണ്. യാതൊരു സംശയവും വേണ്ട. കോട്ടയത്തെ congress ഉം കോട്ടയത്തെ യു ഡി എഫും സമര സംഘടനയായി തീരാൻ പോകുന്നതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് ഇന്നത്തെ ദിവസം. ഈ കൂടിയിരിക്കുന്ന ജനക്കൂട്ടം, ഈ കൂടിയിരിക്കുന്ന വലിയ സമൂഹം ഉറക്കെ പറഞ്ഞിരിക്കുന്നത് ഇന്ന് നമ്മൾ വലിയ ഒരു സമര സംഘടനയായി മാറിയിരിക്കുക. നമുക്കറിയാം നമ്മുടെ പാരമ്പര്യം എന്താ? ബ്രിട്ടീഷുകാരന്റെ ലാത്തിക്ക് മുന്നിൽ മട താഴാത്ത congress, അവന്റെ ബൂട്ടിന് മുന്നിൽ ചവിട്ട് കിട്ടിയാലും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന congress, ആ congress ഇന്റെ പാരമ്പര്യം ഇന്നത്തെ കോട്ടയത്തെ congress ഉം തുടരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ ഒരു ജാഥ നമ്മളിതൊരു ജാഥയായി കണക്കാക്കുകയാണ്. നമ്മൾ മുന്നോട്ട് തന്നെ പോവുകയാ. ഇനിയുള്ള ദിവസങ്ങൾ നമ്മളെ സംബന്ധിച്ച് ചുമ്മാതിരിക്കാൻ സാധിക്കത്തില്ല. ഇവിടെ തെരഞ്ഞെടുപ്പ് വരിക. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യവും അത് തന്നെയാ. ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ശക്തമായി വന്നേ മതിയാകത്തുള്ളൂ. യു ഡി എഫിന് ummanchandy യെ പോലെ ഒരു മുഖ്യമന്ത്രി കേരളം ഭരിക്കാൻ ഉണ്ടായേ മതിയാകത്തുള്ളൂ എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ ഒരു ദിവസമാണിന്ന്. നിങ്ങളെ എല്ലാവരും ഇവിടെ കൂടി വന്നപ്പോൾ എനിക്ക് എന്റെ പിതാവിനെ തന്നെയാണ് ഓർമ്മ വന്നത്. നിങ്ങൾ ഓരോരുത്തരും ഇവിടെ വന്നിരിക്കുന്നത് ഇവിടെ പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ട് മാത്രമല്ല, അദ്ദേഹത്തെ ഓർത്തുകൊണ്ടാണ്. അബു അടക്കമുള്ള പ്രിയപ്പെട്ട തെരുവു സാർ അടക്കമുള്ളവർ എല്ലാവരും ഒരിക്കലെങ്കിലും അദ്ദേഹത്തെ കുറിച്ച് പറയാതെ ഇവിടെ പോയിട്ടില്ല. ഇവിടെ പ്രസംഗിച്ചവരെല്ലാം ഒരിക്കലെങ്കിലും അദ്ദേഹത്തെ ഓർക്കാതെ പോയിട്ടില്ല. തീർച്ചയായിട്ടും ഇന്ന് രാവിലെയും ഞാൻ ആ കല്ലറയിൽ നിന്നാണ് തുടങ്ങിയത്. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത് ഞാൻ വിശ്വസിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആഗ്രഹവും ഇവിടെ congress തിരിച്ചു വരണമെന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ആഗ്രഹവും യു ഡി എഫ് തിരിച്ചു വരണമെന്നുള്ളതാണ്. യു ഡി എഫ് ഒറ്റക്കെട്ടായി നിൽക്കണമെന്നുള്ളതാണ്. നമ്മുടെ പാർട്ടി, നമ്മുടെ മുന്നണി ഏകമായി പ്രവർത്തിച്ച്, ഒരുപോലെ പ്രവർത്തിച്ച് ആര് മുഖ്യമന്ത്രിയായാലും കുഴപ്പമില്ല. പക്ഷേ തിരുവനന്തപുരത്ത് ummanchandy യെ പോലെ, എ കെ ആന്റണിയെ പോലെ, കെ കരുണാകരനെ പോലെ ഒരു മുഖ്യമന്ത്രി യു ഡി എഫിനും congress ഇനും ഉണ്ടായേ മതിയാകത്തുള്ളൂ എന്നുള്ള ദൃഢനിശ്ചയം നമുക്ക് ഇന്നിവിടെ എടുക്കണം.
നമുക്ക് ആ ഒരു തീരുമാനത്തിൽ പോകണം. പക്ഷേ അത് വേണമെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് നമ്മുടെ പ്രവർത്തനം തുടങ്ങണം. നമ്മുടെ പഞ്ചായത്തിൽ പ്രവർത്തനം തുടങ്ങണം. ഇവിടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്ന അവസരമാണ്. എല്ലാ സ്ഥലത്തും അതാണ്. നമുക്ക് എത്ര വോട്ട് ചേർക്കാൻ സാധിച്ചിട്ടുണ്ട്? നമ്മൾ ആത്മവിശ്വ ആത്മവിമർശനം നടത്തണം. ആ വോട്ട് ചേർക്കാനുള്ള സാഹചര്യം നമ്മുടെ മണ്ഡലം പ്രസിഡന്റുമാര്, നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റുമാര് ആ സാഹചര്യം ഉപയോഗിച്ച് അതിലേക്ക് എത്തണം. ഇവിടെ ഈ പരിപാടി അഭിസംബോധന ചെയ്ത എല്ലാവരും അതുകൊണ്ടാണ് ഈ പരിപാടിയിൽ ഓൺലൈനായിട്ടാണെങ്കിലും വന്നിരിക്കുന്നത്. പശ്ചാത്തലത്തിൽ കേരളത്തിൽ ഒരു ആന്റി ragging സെല്ല് രൂപീകരിക്കുവാനും ഒരു ടോൾ ഫ്രീ നമ്പർ രൂപീകരിക്കുവാനും തീരുമാനിച്ചിരിക്കുന്നു. ആ നമ്പർ ആയിരത്തി എണ്ണൂറ് one eight double zero four two five zero three zero one, ആയിരത്തി എണ്ണൂറ് നാനൂറ്റി ഇരുപത്തി അഞ്ച് പൂജ്യം മൂന്ന് പൂജ്യം ഒന്ന്. നാളെ ഉച്ചയ്ക്ക് ശേഷം മുതൽ ഈ നമ്പർ നിലവിൽ വരും. ആ നമ്പറിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പരാതി റാഗിങ്ങുമായി ബന്ധപ്പെട്ട് വളരെ മൂന്ന് ദിവസത്തിനുള്ളിൽ നിലവിൽ വരും. ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, പല പ്രശ്നങ്ങൾ കോളേജിൽ സീക്രസിയുടെ കാര്യത്തിൽ വരുന്നുണ്ട്, ഭയപ്പെടുത്തുന്ന കാര്യത്തിൽ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു ടോൾ ഫ്രീ നമ്പർ അതിനെക്കുറിച്ച് ആലോചിച്ച് ഇവിടെ കേരളത്തിൽ ഒരു ടോൾ ഫ്രീ നമ്പർ റാഗിങ്ങിനെതിരെ തുടങ്ങണം എന്നുള്ള നിലപാടുമായി നമ്മൾ മുന്നോട്ട് പോയത്. പ്രത്യേകമായ നന്ദി ഈ സമരത്തിൽ വന്നു ചേർന്ന് പങ്കെടുത്ത എല്ലാ ജനനേതാക്കന്മാരെയും അറിയിക്കുകയാണ്. നമുക്ക് അറിയാം, ഈ സമരം ഇവിടെ തുടരുക. ഇരുപതാം തീയതി രാവിലെ പത്തരയ്ക്ക് I N T U സിയുടെ നിരാഹാര സമരം ഗാന്ധിനഗറിൽ ഈ പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ച് നടത്തുമെന്നാണ് പ്രിയപ്പെട്ട പ്രസിഡന്റ് അറിയിച്ചിരിക്കുന്നത്. ആ സമരത്തിലും നിങ്ങൾ ഓരോരുത്തരും വന്ന് പങ്കാളികളായി തീരണം എന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു. ഈ സമരം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തീരുന്നില്ല. നമുക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോയേ മതിയാകത്തുള്ളൂ. ഇവിടുത്തെ അമ്മമാരുടെ, ഇവിടുത്തെ സഹോദരിമാരുടെ കണ്ണീരൊപ്പുന്ന ഒരു സമരമായി സിദ്ധാർത്ഥ ആയപ്പോൾ നമ്മൾ തീർന്നു എന്ന് വിശ്വസിച്ചു. അത് നടന്നില്ല. പിന്നെയും മുന്നോട്ട് പോകേണ്ടി വരികയാണ്. അതുകൊണ്ട് നമുക്ക് സന്ധിയില്ലാത്ത സമരം, ഇത് രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല. എല്ലാ രാഷ്ട്രീയ നിറത്തിൽപ്പെട്ടവരെയും സി പി എംകാരെയും ഞാൻ ക്ഷണിക്കുക, ഈ സമരത്തിൽ നിങ്ങൾ പങ്കാളികളാവുക. കാരണം നാളെ നിങ്ങളുടെ മക്കളെ ആയിരിക്കാം. ഓർമ്മയുണ്ടല്ലോ, ആ ധീരജ് പറഞ്ഞ ചെറുപ്പക്കാരൻ ആരാണ് കുത്തി വളർത്തിയത്? എല്ലാവർക്കും അറിയാം, ഇടതുപക്ഷത്തിൽപ്പെട്ടവരാണ് എന്നുള്ളത്. പക്ഷെ അതിനെ മറയ്ക്കുവാനുള്ള ശ്രമം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ക്യാമ്പസുകളെ ragging വിമുക്തമാക്കണം. ക്യാമ്പസുകളിൽ നടക്കുന്ന ക്രിമിനൽ ആക്ടിവിറ്റി അവസാനിപ്പിക്കണം. നമ്മുടെ കോളേജുകളിൽ നിന്ന് കുട്ടികളില്ലാത്ത സാഹചര്യമാ. നമ്മുടെ കുട്ടികൾ മുഴുവൻ വിദേശത്തേക്ക് പോകുകയാ. നിങ്ങൾക്കറിയാലോ, ഡ്രഗ്സിനെതിരെ ഞാനൊരു കടുത്ത പോരാട്ടത്തിലാ. എന്റെ മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തിലും സ്പോർട്സിന്റെ ഒരു സ്ഥാപനം ഇന്ന് തുടങ്ങിയിരിക്കുക. ആ സ്പോർട്സിന്റെ സ്ഥാപനം തുടങ്ങുവാനുള്ള കാരണം ഡ്രഗ്സിനെതിരെയുള്ള പോരാട്ടമാ. കൂരോപ്പടയിൽ ഒരു ഫുട്ബോൾ ക്ലബ്ബ് കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ സ്കൂൾ കുട്ടികൾക്ക് ഫ്രീ ആണ്.
അയർക്കുന്നത്ത് ബാഡ്മിന്റൺ ടൂർ കോർട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഫ്രീ ആണ്. അതുപോലെ തന്നെ പുതുപ്പള്ളിയിൽ ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള ഇൻഡോർ സ്റ്റേഡിയം അവിടെ മൂന്നര ഏക്കറിൽ നിലവിൽ വരാൻ പോകുന്നു. ഒരു സ്വിമ്മിംഗ് പൂൾ നിലവിൽ വരാൻ പോകുന്നു. ഇതൊക്കെ കൊണ്ടുവരുന്നതിന്റെ ഉദ്ദേശം കുട്ടികൾക്ക് വേണ്ടിയാണ്. ഡ്രഗ്സിനെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി കൊണ്ടുവരുന്നതാണ്. നമുക്ക് കോട്ടയം മുഴുവൻ ഈ തരത്തിൽ മൂവ്മെന്റ് നിങ്ങൾ സഹായിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ummanchandy ഫൗണ്ടേഷന് ചില പരിമിതികളുണ്ട്. ആ പരിമിതി നികത്താൻ സഹായിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരുമാ. പല സ്ഥലങ്ങളിലും ഇപ്പോൾ വരെ അഞ്ച് ഏക്കർ എനിക്ക് സൗജന്യമായി പുതുപ്പള്ളിയുടെ വിവിധ പ്രദേശങ്ങൾ തന്നു. അതുകൊണ്ടാണ് നമുക്ക് ഈ സ്ഥലങ്ങളിലൊക്കെ സ്പോർട്സ് സെന്റേഴ്സ് തുടങ്ങാൻ സാധിച്ചത്. കോട്ടയത്തിന്റെ വിവിധ പ്രദേശങ്ങളിലും ഇതുപോലെ തന്നെ സ്ഥലം വിട്ടു തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുക. കാരണം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയാ. നമ്മുടെ കുട്ടികൾ ഡ്രഗ്സിന് അടിമപ്പെട്ടാൽ ഇപ്പോൾ കണ്ട ദൃശ്യങ്ങൾ ഓർത്തു നോക്കൂ. ഒരു കുട്ടിയെ കുത്തിമുറിച്ചിട്ട് ആ കേക്ക് കട്ട് ചെയ്യുന്ന പോലെ ലാഘവത്തിൽ അവർ വന്നിട്ട് അത് വീഡിയോഗ്രാഫാക്കി മറ്റുള്ളവരെ കാണിക്കുന്നു. അഞ്ച് കുട്ടികളില് ഒരു കുട്ടിയുടെ വീഡിയോ മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ഡ്രഗ്സിന് അടിമപ്പെട്ടാൽ ഇതല്ല, ഇതിന്റെ അപ്പുറം ചെയ്യും. രണ്ട് തുള്ളി നമ്മുടെ ദേഹത്ത് ചെന്നാൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഇത് കിട്ടിയില്ലെങ്കിൽ ഭ്രാന്തമായ സാഹചര്യം, വിട്രോവൽ സിംറ്റം വന്ന് ഭ്രാന്തമായ സാഹചര്യം ഉടലെടുക്കും. അത് നമ്മുടെ കുട്ടികൾ കടന്നു പോകണമോ? കടന്നുപോയാൽ ചിലപ്പോൾ ഇതല്ല, അതിന്റെ അപ്പുറം നടക്കും. ഇപ്പോൾ ഈ കുട്ടിയെ കുത്തിപ്പറിച്ച രാഹുൽ സ്വബോധത്തിൽ ചെയ്തില്ല എന്ന് വിശ്വസിക്കുന്നില്ല. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, നമുക്ക് പ്രതിജ്ഞ എടുക്കാം. ഈ ദിവസം നമുക്ക് പ്രതിജ്ഞ എടുക്കാം. ഡ്രഗ്സിനെതിരെയുള്ള പോരാട്ടത്തിനെതിരെയുള്ള എതിരെയുള്ള പോരാട്ടം കൂടി ഇവിടെ തുടങ്ങിയ, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ നമ്മുടെ കൈവിട്ടു പോകും. അവർക്ക് തൊഴിലെടുക്കാൻ അവസരങ്ങൾ ഗവൺമെന്റ് ഒരുക്കുന്നില്ല. ഇവിടെ തൊഴിലുള്ള സാഹചര്യമില്ല. നമ്മുടെ കോട്ടയത്തിൽ ഒരു I T park വേണ്ടേ? ഞാൻ അസംബ്ലി ചോദിച്ചൊരു കാര്യമാ. നമ്മുടെ കോട്ടയം, കോട്ടയക്കാർ അഭിമാനമുയർത്തി ലോകമെമ്പാടുമുണ്ട്. നിങ്ങൾക്കറിയാവോ, തോമസ് കുര്യൻ എന്ന് പറഞ്ഞ ഗൂഗിൾ ക്ലൗഡിന്റെ സിഇഒ നമ്മുടെ പാമ്പാടിക്കാരനാ. നമുക്കറിയാം, പരിശുദ്ധ പിതാവ് മാർപ്പാപ്പ തിരുമേനിയെടുത്ത് അദ്ദേഹത്തിന് വലക്കൈയായി നിൽക്കുന്നത് കർദിനാൾ കൂവക്കാട് പിതാവ്, നമ്മുടെ ചങ്ങനാശ്ശേരിക്കാരനായ കൂവക്കാട് പിതാവ്. ഇങ്ങനെയുള്ള നേതാക്കളാണ് കോട്ടയം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അങ്ങനെയുള്ള നേതാക്കളെയാണ് ഡ്രഗ്സിന് അടിമപ്പെട്ടാൽ നമുക്ക് നഷ്ടപ്പെടുന്നത്. നമുക്ക് ആ നഷ്ടം ഒഴിവാക്കണമെങ്കിൽ നമുക്ക് ആ സാഹചര്യം ഒരുക്കണം. അവർക്ക് മുന്നോട്ട് വളർന്നു വരുവാനുള്ള സാഹചര്യം ഒരുക്കണം. നമുക്ക് അവരെ മുന്നോട്ട് കൊണ്ടുവരണം. നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കണം. എന്റെ പിതാവ് ചെയ്തത് മുഴുവൻ അങ്ങനെയാ. എന്റെ പിതാവ് ജീവിതകാലം മുഴുവൻ ചെയ്തത് നേതാക്കളെ വളർത്തിയെടുക്കുകയാണ്. ഈ സമൂഹത്തിൽ ഓരോരുത്തരെയും വളർത്തിയെടുക്കുകയാണ് ചെയ്തത്. ഇതാ കടന്നു വരുന്നു മറ്റൊരു നേതാവ്, എന്റെ പിതാവ് വളർത്തിയെടുത്ത മറ്റൊരു നേതാവ് ഡീൻ കുര്യാക്കോസ്. അദ്ദേഹം മറ്റൊരു ummanchandyയാണ്. ummanchandyയെ പോലെ സാധാരണക്കാരുടെ ഇടയിൽ പ്രവർത്തിച്ച് അതേപോലെ സൗമ്യമായി പ്രവർത്തിക്കുന്ന ജനനേതാവാണ് ഡീൻ കുര്യാക്കോസ്. ആ ഡീൻ കുര്യാക്കോസോടെ കടന്നു വരുമ്പോൾ എനിക്ക് അഭിമാനപൂർവ്വം എന്റെ പിതാവിനെ ഓർക്കാൻ സാധിക്കും. ഡീൻ ഉൾപ്പെടെയുള്ള, വിഷ്ണുനാഥ് ഉൾപ്പെടെയുള്ള, ഇവിടെ വന്ന സരീഷ് കുമാർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ വളർത്തിയെടുക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. നിങ്ങളെല്ലാവരെയും നിങ്ങളുടെ എല്ലാവരും അനുവാദത്തോടു കൂടി ഞാൻ എന്റെ സം- പ്രസംഗം അവസാനിപ്പിക്കുന്നു. പ്രിയങ്കരനായ ജനനേതാവ് ഡീൻ കുര്യാക്കോസ് നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കും. അതിനുശേഷം നന്ദി പറഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ പിരിഞ്ഞു പോകാനുള്ളൂ അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്കൊരു നമസ്കാരം. ഇവിടെ കൂടി വന്ന എല്ലാവർക്കും നന്ദിയുടെ വാക്കുകൾ. നിങ്ങളുടെ സ്നേഹം എന്റെ പിതാവിനുള്ള സ്നേഹമായി ഞാൻ കണക്കുകൂട്ടുന്നു. നിങ്ങൾ അദ്ദേഹത്തിന് കൊടുത്ത സ്നേഹമായി ഞാൻ കണക്കുകൂട്ടുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ എന്നും നിൽക്കുന്നു. ആ ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ തലകുനിച്ചുകൊണ്ട് ഇവിടെ കടന്നു വന്ന ഓരോരുത്തരെയും നന്ദി പറഞ്ഞുകൊണ്ട്, അവരോട് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട്, ഇതിന് ഉദ്ഘാടനം ചെയ്ത തിരുവഞ്ചൂർ സാറിനും അതുപോലെ തന്നെ സമാപനം ഉദ്ഘാടനം ചെയ്ത അബൂവിനോടും നന്ദി പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട ജനനേതാവ് ഡീനെ നിങ്ങളെ അഭിസംബോധന ചെയ്യുവാൻ ക്ഷണിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ജയ ഹിന്ദ്, ജയ ഭാരത്.